സാമൂഹിക പ്രതിബദ്ധതയുള്ള അധ്യാപകർ ഇന്നിന്റെ ആവശ്യമെന്ന് മാവേലിക്കര രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലിത്ത. അധ്യാപകർ മറ്റൊരു ക്രിസ്തുവായി മാറിയെങ്കിലേ നല്ലൊരു അധ്യാപകനായി മാറാൻ കഴിയുകയുള്ളൂവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ആധുനിക ലോകത്ത് ധാരാളം വെല്ലുവിളികൾ നേരിടുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അധ്യാപന രംഗത്തും ഒട്ടേറെ വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ടുണ്ട്. അധ്യാപകർ മറ്റൊരു ക്രിസ്തുവായി മാറിയെങ്കിലേ നല്ലൊരു അധ്യാപകനായി മാറാൻ കഴിയൂ. ഇന്ന് യു പി ക്ലാസുകൾ മുതൽ കുട്ടികൾ ലഹരിക്ക് അടിമപ്പെടുന്നുണ്ടെന്നും ഗാന്ധിജി പറയുന്നത് പോലെ മദ്യം ഉപേക്ഷിച്ചെങ്കിലേ നമ്മുടെ നാട് രക്ഷപ്പെടുകയുള്ളൂവെന്നും മാവേലിക്കര രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്യോസ് മെത്രാപ്പൊലീത്ത ചൂണ്ടിക്കാട്ടി. പഠിപ്പിക്കുന്നതോടൊപ്പം കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിലും അധ്യാപകർ ശ്രദ്ധിച്ച് അവരെ സാമൂഹിക പ്രതിബദ്ധതയുള്ളവരാക്കാൻ കഴിയണമെന്നും ആവശ്യപ്പെട്ടു. കറ്റാനം പോപ്പ് പയസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന മാവേലിക്കര രൂപത ടീച്ചേഴ്സ് ഗിൽഡ് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. രൂപത പ്രസിഡന്റ് സാൻ ബേബി അധ്യക്ഷത വഹിച്ചു. കെ പി സി സി കാര്യനിർവഹണ സമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ എബ്രഹാം മുഖ്യ സന്ദേശം നൽകി. ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്നവരെയും S S L C plus ടുവിൽ ഫുൾ എ പ്ലസ് നേടിയ അധ്യാപകരുടെ മക്കളെയും വിവിധ മത്സരയിനങ്ങളിൽ സമ്മാനാർഹരായവരെ മീറ്റിംഗിൽ ആദരിച്ചു. രാവിലെ നടന്ന ക്ലാസ് മോട്ടിവേഷൻ സ്പീക്കർ ലൈജു കോശി നയിച്ചു. കഴിഞ്ഞ പതിനെട്ട് വർഷമായി സ്തുത്യർഹ സേവനമനുഷ്ഠിച്ച ജോഷുവ പിതാവിനെ ചടങ്ങിൽ പ്രത്യേകം ആദരിച്ചു. Shekinah news, Alappuzha.